ചില ആളുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അത്തരത്തിൽ ജീവിതത്തിൽ കടന്നു വരുന്നവർ ചിലപ്പോൾ നമ്മുടെ രക്ഷകരായും മാറാറുണ്ട്. അത്തരത്തിലൊരു ജനിച്ചു വീണ കുഞ്ഞിന്റെയും അമ്മയുടെയും രക്ഷയ്ക്കെത്തിയത് ഒരു യുവാവായിരുന്നു. അയാൾ ഡോക്ടറൊന്നുമായിരുന്നില്ല. പക്ഷേ പിറന്നു വീണ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ അയാൾക്കാണ് സാധിച്ചത്. ആ അമ്മയെയും കുഞ്ഞിനെയും അയാൾ സുരക്ഷിതരാക്കി. ട്രെയിൻ യാത്രയ്ക്കിടെ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ യുവതിയുടെ പ്രസവമെടുത്താണ് അയാൾ എല്ലാവർക്കും ഹീറോ ആയത്. പുലർച്ചെ ഏകദേശം 1 മണിയോടെയായിരുന്നു സംഭവം. ട്രെയിനിൽ യാത്രയിലായിരുന്ന ഒരു ഗർഭിണി യുവതി പെട്ടെന്ന് അസ്വസ്ഥയായി വേദനയോടെ കിടക്കുകയായിരുന്നു. അവളെ സമീപിച്ച സഹയാത്രികൻ അവളുടെ പേടിയും വേദനയും ആ സമയത്ത് തിരിച്ചറിഞ്ഞു. യുവാവ് ആദ്യം ട്രെയിൻ നിർത്താൻ ശ്രമിച്ചു. ചങ്ങല വലിച്ച് വണ്ടി നിർത്താൻ ശ്രമം നടത്തി. ഉടൻ തന്നെ ട്രെയിൻ നിന്നു. ആ സമയത്ത് കുഞ്ഞ് ജനിക്കാൻ തുടങ്ങിയിരുന്നു. പാതി പുറത്തും പാതി ഉള്ളിലുമായിരുന്നു ആ കുഞ്ഞ്. എന്ത് ചെയ്യണം എന്നറിയാതെ അയാൾ ആ യുവതിയുടെ അടുത്തുതന്നെ നിന്നു. ഭയത്തിന്റെയും ആശങ്കയുടെയും നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ ഭയന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ തന്റെ മുഴുവൻ ധൈര്യവുമെടുത്ത് യുവതിയെ സഹായിക്കാൻ മുന്നോട്ടെത്തി. കുഞ്ഞിന്റെ ജനനത്തെ സുരക്ഷിതമാക്കാൻ പരിശ്രമിച്ചു. ഉടൻ തന്നെ യുവാവ് ഒരു ഡോക്ടറെ വീഡിയോ കോളിലൂടെ ബന്ധപ്പെട്ടു. Doctor വിവരം കേട്ട് യുവാവിന് വിശദമായ മാർഗനിർദ്ദേശം നൽകി. ഡോക്ടറുടെ ഓരോ നിർദ്ദേശവും ശ്രദ്ധാപൂർവം പിന്തുടർന്ന യുവാവ് ആശങ്കയെയും ഭയത്തെയും മാറ്റി നിർത്തി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങി. കുഞ്ഞിന് ഒന്നും സംഭവിക്കാതെ ജനിപ്പിക്കാൻ നിർദ്ദേശങ്ങൾ പാലിച്ച് ഓരോ നടപടിയും സൂക്ഷ്മമായി നടത്തി അയാൾ. എല്ലാം ശ്രദ്ധാപൂർവം ചെയ്ത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുമ്പോൾ കുട്ടിയെ അതിസുരക്ഷിതമായി പുറത്തെടുത്തു. ആ നിമിഷം യുവാവിനും യുവതിക്കും അതീവ സന്തോഷവും ആശ്വാസവും നൽകി. ട്രെയിനിൽ സാക്ഷികളായ മറ്റു യാത്രക്കാർക്കും ഈ ദൃശ്യം വളരെ സന്തോഷം നൽകുന്നതായിരുന്നു. VIkas എന്ന യുവാവാണ് ഈ ധൈര്യശാലിയായ ആൾ. സംഭവം Mumbai യിലെ രാം മന്ദിർ സ്റ്റേഷനിൽ നടന്നതാണ്. ട്രെയിനിൽ പെട്ടെന്ന് ഗർഭിണിയെ സഹായിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വീരതയെ കണ്ട റെയിൽവേ പോലീസും ഉടൻ സ്ഥലത്തെത്തി. കൂടാതെ ട്രെയിനിലെ മറ്റു യാത്രക്കാരും അവന്റെ ഈ കൃത്യത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഓടിക്കയറുകയും ചെയ്തു. ജനിച്ചതൊരു ആൺകുട്ടിയാണെന്നു പറഞ്ഞു VIkas പൂർണ്ണമായ സന്തോഷത്തോടെയും ചിരിയോടെയും ഈ സന്തോഷവാർത്ത പങ്കുവച്ചു. ട്രെയിനിൽ നേരത്തെ യുവതിയെ ആശുപത്രിയിലെത്തിച്ചിരുന്നെങ്കിലും പ്രസവ സമയമല്ലെന്നത് പറഞ്ഞ് തിരിച്ചയച്ചിരുന്നു എന്നാണ് വിവരം. ഈ ധൈര്യപൂർവമായ കൃത്യമറിയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വികാസിനെ അഭിനന്ദിക്കുന്ന പോസ്റ്റുകളും കൊമന്റുകളും മുഴുവൻ വ്യാപിച്ചു. എല്ലാവരും ഈ സംഭവത്തെ മാനസികമായ പ്രചോദനമായ കഥയായി ഏറ്റെടുത്ത് മനുഷ്യ ധൈര്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.